സ്ത്രീകൾ സ്ത്രീകളുടെ ഗാർഹിക പീഡനത്തിന് എതിരായിട്ട് സ്ത്രീകൾക്ക് സംരക്ഷണം കിട്ടാതിരിക്കുക, അവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുക, അല്ലെങ്കിൽ സ്ത്രീകളെ അധിക്ഷേപിക്കുക, അങ്ങനെ വിമൻസ് വയലേഷൻ ആക്ട് രണ്ടായിരത്തി അഞ്ച്, വിമസ്റ്റിക് വിമൺ domestic violation രണ്ടായിരത്തി അഞ്ച് നിയമപ്രകാരം ഗവൺമെൻറ് ഓരോ ജില്ലകളിലും ഒരു പ്രൊട്ടക്ഷൻ ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പരാതികൾ സ്ത്രീകൾ പ്രൊട്ടക്ഷൻ ഓഫീസറെ സമീപിച്ച് അവരുടെ വീട്ടിലെ അതിക്രമങ്ങളും അവർക്ക് അവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിയമസഹായം ചെയ്യുന്നതിന് വേണ്ടി അവർ അതിന് റിപ്പോർട്ടെടുത്ത് മജിസ്ട്രേറ്റ് കോടതി കൊടുക്കുകയും നിയമസഹായ വേദിയിൽ ഒരു ലെറ്റർ കൊടുക്കുകയും അവിടെ നിന്ന് അഡ്വക്കേറ്റിനെ നിയമിക്കുകയും ഫ്രീ ആയിട്ട് അഡ്വക്കേറ്റിനെ വെച്ച് കൊടുക്കുകയും ചെയ്യും. ഇനി സ്ത്രീകൾക്കെതിരെ ഉള്ള അതിക്രമങ്ങൾക്ക് ക്രിമിനൽ കേസ് കൊടുത്താൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടിയില്ല എങ്കിൽ നിയമസഹായ വേദികളിൽ സമീപിക്കുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ഇത്രയും ദിവസം അതിൻ്റെ പേരിൽ നടപടിയെടുക്കുന്നില്ല, ഇനി ഭർത്താവിൻ്റെ ആൾക്കാർക്ക് സ്വാധീനമുണ്ടെങ്കിൽ ആ സ്വാധീനം കൊണ്ട് പോലീസുകാർ, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിയമപരമായിട്ട് കേസെടുക്കാതെ വന്നാൽ അത് നിയമസഹായ വേദിയിൽ അവതരിപ്പിക്കുകയും പരാതി കൊടുക്കുകയും നിയമസഹായ വേദിയിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി കേസെടുക്കാത്തതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുകയും അതിൻ്റെ പേരിൽ കേസെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. ഇനി നിയമസഹായ വേദിയിൽ നല്ല രീതിയിലല്ല നടപടി സ്വീകരിക്കുന്നതെങ്കിൽ നിയമസഹായ സെക്രട്ടറി ആയ സബ് ജഡ്ജി പിന്നെ ആളെ സമീപിച്ച് പരാതി കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. കാരണം കൂടുതലും സ്ത്രീകൾ ഇപ്പോൾ ആത്മഹത്യാ പ്രവണത കൂടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതിന് എന്നെ പ്രേരിപ്പിച്ചത്. പ്രൊട്ടക്ഷൻ ഓഫീസർ എന്ന് പറയുന്നത് വനിതകളായിരിക്കും, നിയമബിരുദമുള്ള വനിതകളാണ് അവരാണ്. അത് എന്തുകൊണ്ടാണെന്നാൽ ഗവൺമെൻറ് അങ്ങനെ നിയമിക്കുന്നത് സ്ത്രീകൾക്ക് സധൈര്യം അവരുടെ കാര്യങ്ങൾ, അവരുടെ വീട്ടിൽ നടക്കുന്ന ഗാർഹിക പീഡനങ്ങൾ എല്ലാം വ്യക്തമായിട്ട് പറയുന്നതിനും മടികൂടാതെ പറയുന്നതിനും വേണ്ടിയാണ് വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസറെ വെച്ചിരിക്കുന്നത്. ഇനി ആലപ്പുഴ ജില്ലയിലെ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസ് എന്ന് പറയുന്നത് മിനി സിവിൽ സ്റ്റേഷൻ്റെ മൂന്നാം പിന്നെ മുകളിലത്തെ നിലയിലാണ്. അങ്ങനെ എല്ലാ ജില്ലകളിലും വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസറുണ്ട്. ഇത് സാധാരണ ജനങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഇത് വ്യക്തമാക്കുന്നത്. ഓക്കെ.